Pala Murikkumpuzha സ്വദേശി അജിത് പനയ്ക്കലും ഭാര്യ രമ്യയും മൂന്നര വയസ്സുകാരൻ ആദിദേവും ചേർന്ന് ചെണ്ടുമല്ലി ഒരുക്കി. ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിൽ മുനിസിപ്പാലിറ്റിയിലെ മികച്ച വനിതാ കർഷകയായി രമ്യയെ തിരഞ്ഞെടുത്തിരുന്നു. കൃഷിയിടത്തിൽ ജോലികളെല്ലാം അജിത്തും ഭാര്യയും തന്നെയാണ് ചെയ്യുന്നത്. വീടിന് സമീപത്ത് തന്നെ പാട്ടത്തിനെടുത്ത അറുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി ചെടികൾ പൂവിട്ടത് മനോഹരമായ കാഴ്ചയാണ്. ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി ചെടികളാണ് ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിനായി പൂവിട്ടത്. സാധാരണ പൂപ്പാടങ്ങൾ കാണുന്നതിന് അന്യസംസ്ഥാനങ്ങളിൽ പോകേണ്ടിയിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുമെന്നും പൂക്കൾ സുലഭമായി ലഭിക്കുമെന്നും ചെണ്ടുമല്ലി കൃഷിയിലൂടെ അജിത്തും ഭാര്യയും തെളിയിച്ചിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പൂക്കൾ നിത്യോപയോഗ സാധനമാണെങ്കിൽ കേരളത്തിൽ ഓണാഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും കേറിത്താമസം എന്നീ ആഘോഷങ്ങൾക്കും മാത്രമാണ് ചെണ്ടുമല്ലിയും മറ്റു പൂക്കളും ഉപയോഗിക്കുന്നത്. അജിത്തിന്റെ അറുപത് സെന്റ് സ്ഥലത്ത് ഏത്തവാഴയും വെണ്ടയും തക്കാളിയും മുളകും സാലഡ് വെള്ളരിയും മധുരക്കിഴങ്ങും മഞ്ഞളും ചീരയും കപ്പയും കൃഷി ചെയ്തിട്ടുണ്ട്. വിഷമയമില്ലാത്ത പച്ചക്കറി വാങ്ങാൻ നിരവധി ആളുകളാണ് അജിത്തിന്റെ കൃഷിയിടത്തിൽ എത്തുന്നത്. അജിത്തിന്റെ ഭാര്യയും പ്രവാസിയുമായിരുന്ന രമ്യയുടെ നേതൃത്വത്തിലാണ് കൃഷികൾ ചെയ്യുന്നത്.
പച്ചക്കറിയോടുള്ള ആ ഒരു സന്തോഷം, അത് ചെയ്ത് കിട്ടുമ്പോഴുള്ള ഒരു കാണുമ്പോഴുള്ള ഒരു സന്തോഷം, അതുകൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി എല്ലാവർക്കും എത്രമാത്രം ആവശ്യമാണെന്നും അതിൻ്റെ രുചി വ്യത്യാസമാണ് ഞങ്ങളിത് ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. കാരണം ഒരു ചീര പറിച്ചു കൊടുക്കുമ്പോൾ അവർ കറി വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നു. പുറത്തുനിന്ന് കടകളിൽ നിന്ന് വാങ്ങുന്ന ചീരയേക്കാൾ ഒരുപാട് രുചി വ്യത്യാസമാണെന്ന് പറയുമ്പോൾ കൂടുതൽ ചെയ്യാനും വെണ്ട കൃഷി, മുളക്, കുക്കുംബർ, സലാഡ് വെള്ളരി എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് എല്ലാവിധ സഹായവും ഉണ്ടായിരുന്നു. പിന്നെ ബന്ദി കൃഷി ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഓണത്തോടനുബന്ധിച്ചാണ് ഈ പൂ കൃഷി. വാഴയാണ് മെയിൻ ഞങ്ങളുടെ കൃഷി. പൂക്കൾക്ക് ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുണ്ട് വില. അത് ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഓണത്തിന് മാത്രമേ ഈ പൂവിന് നമ്മുടെ മാർക്കറ്റ്, കേരളത്തിൽ ഇതിന് മാർക്കറ്റുള്ളൂ. അന്യ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം പൂവ് അവരുടെ ഒരു നിത്യോപയോഗ സാധനമാണ് ഈ പൂവ്. കാരണം അവർ വീട്ടിൽ ഒരു മൊന്തയ്ക്കകത്തോ അല്ലെങ്കിൽ ഉരുളിക്കകത്തോ വെള്ളം നിറച്ച് ഈ പൂവ്, ബന്ദിപ്പൂവ് അവർ സൂക്ഷിക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ അവരുടെ വാതിൽപ്പടിയിലും അതുപോലെ അവരുടെ ആഘോഷങ്ങൾ എന്തും ആയിക്കോട്ടെ, അവർ ഡെയിലി യൂസാണ് അവരുടെ ഈ ബന്ദിപ്പൂ. നമുക്കാണെങ്കിൽ ഈ ബന്ദിപ്പൂവിൻ്റെ ഉപയോഗം ഒന്ന് ഓണത്തിന്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉത്സവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കയറി താമസം വരുമ്പോൾ അങ്ങനെ മാത്രമേ ഉപയോഗം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഓണം വരുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ഇതിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്.
മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് pala കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരാണ്. ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിൽ മുനിസിപ്പാലിറ്റിയിലെ മികച്ച വനിതാ കർഷകയായി രമ്യയെ തിരഞ്ഞെടുത്തിരുന്നു. ചെണ്ടുമല്ലി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പൂവിന്റെ വിപണി അവരവർ തന്നെ കണ്ടെത്തേണ്ട അവസ്ഥയാണ്. അതിനു മാറ്റം വരണമെങ്കിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കേടുകൂടാതെ ഇരിക്കാൻ മാരകവിഷം തളിച്ച പൂക്കൾ മേടിക്കാതിരിക്കുക, നാട്ടിലെ കർഷകർ വിളയിക്കുന്ന പൂക്കളും പച്ചക്കറികളും ഉപയോഗിക്കുക എന്നതാണ്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഏകമകൻ മൂന്നര വയസ്സുകാരൻ ആദിദേവും കൃഷിയിടത്തിലെ കുഞ്ഞു പണിക്കാരനാണ്. വിത്ത് വിതച്ചത് മുതൽ വിളവെടുപ്പ് നടത്തുന്നതുവരെ ആദിദേവും അജിത്തിനും രമ്യയ്ക്കുമൊപ്പമുണ്ട്. കൃഷിയിടത്തിൽ നിന്നും വരുമാനം മാത്രമല്ല മാനസിക ഉല്ലാസവും ലഭിക്കുന്നുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു. I four U news, Pala.